ഒരു കാരണവശാലും പറയാൻ പറ്റത്തില്ല. കാരണം അത് ഈശ്വരനുള്ളതാണ്. എന്നുവെച്ചാൽ ഈശ്വരൻ എന്ന് വെച്ചാൽ പ്രപഞ്ച സത്യത്തിനുള്ളതാണ്. ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും തൂണില എന്തെങ്കിലും മൂലക്ക് കുത്തിയിരിക്കുന്നതല്ല കേട്ടാ, മനസ്സിലായി? ഏതെങ്കിലും തൂണില ഇരുമ്പില എങ്ങും കുത്തിയിരിക്കുന്നതല്ല. എല്ലായിടത്തും എല്ലാത്തിനെയും ചലിപ്പിക്കുന്നത് എന്താണോ അതിനെയാണ് ഈശ്വരനെന്ന് നമ്മൾ പറയുന്നത്. ഈശ്വര വിശ്വാസമല്ല, അത് നമ്പർ വൺ തട്ടിപ്പാണ്. ഈശ്വര വിശ്വാസമാണെങ്കിൽ ആ അവനവനെ അവനവൻ ബഹുമാനിക്കുന്നില്ല. അവനവനെ ബഹുമാനിക്കുമ്പോൾ ഈശ്വരനായിട്ടുള്ള ബന്ധത്തിലാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ വളർച്ചയെന്ന് പറയുമ്പോൾ മാതാപിതാക്കളുമായിട്ട് സഹകരിച്ചതുപോലെ അടുത്ത് നിൽക്കുന്ന ആളുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നതാണ് ജീവിതം. മാതാപിതാക്കളുമായിട്ട് സഹകരിച്ചതുപോലെ സഹകരിക്കാൻ പറ്റുന്നതാണ് ജീവിതം. അതല്ലാണ്ട് മാതാപിതാക്കളുമായിട്ട് സഹകരിച്ച പോലെ മറ്റൊരാളായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ജീവിതം? ജീവിതം ഇല്ല. മനസ്സിലായി? സത്യസന്ധത അവിടെയുള്ളൂ. എൻ്റെ അമ്മയെ ഞാൻ എങ്ങനെ കണ്ടു അതുപോലെ എല്ലാ സ്ത്രീകളെയും കാണാൻ പഠിക്കണം. അതാണ് ആദ്യം വേണ്ടത്. അത് എൻ്റെ അമ്മയുമായിട്ടുള്ള ബന്ധം, എൻ്റെ സഹോദരങ്ങളുമായിട്ടുള്ള എൻ്റെ ബന്ധം, അതാണ് ജീവിതം. അങ്ങനെ സംഭവിക്കുന്നില്ല. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലിരിക്കണതാണ്. ഏ എനിക്ക് അമ്മ വീട്ടിലുണ്ട്, അത് അമ്മയല്ല, അതല്ല അമ്മ. എവിടെയും എല്ലായിടത്തും കാണേണ്ടത് അമ്മയാണ്. അത് അപ്പോഴാണ് നമുക്ക് ശരിക്കുമുള്ള ശ്രേഷ്ഠത. അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് സൂര്യൻ, അപ്പം എവിടെ ചെന്നാലും നമുക്ക് ആ നല്ല ഊർജത്തിൻ്റെ ആ അനുഭവത്തിൽ തുടരാം. ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ട വരത്തില്ല, രോഗം വരത്തില്ല. കാരണം എവിടെ ചെന്നാലും ഈശ്വരൻ്റെ കൂട്ടത്തിലല്ലേ, ഐശ്വര്യത്തിൻ്റെ ഭാഗത്തല്ലേ. ഇത് പക്കാ സിമ്പിളാണ്. ഇതാണ് സിമ്പിൾ. മനസ്സിലായോ? ഇതെന്നും സിമ്പിളാണ്. മനസ്സിലായി? ഇതിനകത്ത് വേറെ ഒന്നും ഇല്ല. മനസ്സിലായോ? ഇത് ഭയങ്കര പവർഫുള്ളാണ്. എത്രത്തോളം പവർഫുള്ളാകുന്നു അത്രത്തോളം ശാന്തതയാണ് വരുന്നത്. പവർ കൂടുമ്പോൾ നമ്മൾ ശാന്തമാകുകയാണ് ചെയ്യുന്നത്. പവർ കൂടുന്നതനുസരിച്ച് നമ്മൾ മറ്റുള്ളവരുടെ പുറത്ത് കടന്നു കയറിയോ മറ്റുള്ളവർ ഉപദ്രവിക്കുകയോ ഒന്നുമല്ല. ഉപദ്രവിക്കുന്നത് പവർ ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ്. മനസ്സിലായി? പവർഫുൾ അല്ലാത്തതുകൊണ്ടാണ് മറ്റുള്ളവർ ഉപദ്രവിക്കുക, മറ്റുള്ളവരുമായിട്ട് തല്ലുപിടുത്തം ഉണ്ടാക്കുക. സ്നേഹം, മനസ്സിലായി? മറ്റൊരാൾ എന്ത് ചെയ്താലും അയാളുടെ സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, അതാണ് കാര്യം. അപ്പോഴാണ് ജീവിതത്തിൻ്റെ സവിശേഷത എന്താണെന്ന് തിരിച്ച് തിരിച്ചറിയുന്നത്. മനസ്സിലായി? ഇതിപ്പോൾ നടക്കേണ്ട കാര്യമാണ്. അല്ലാതെ ബുദ്ധന് സാധിച്ചു, ബുദ്ധൻ പറഞ്ഞ മുഴുവൻ ശരിയാണ്. ഏ കൂടുതൽ ആൾക്കാരും ഗ്രന്ഥങ്ങളെ കോട്ട് ചെയ്യും. ഗ്രന്ഥങ്ങൾ വായിച്ചു, ഗ്രന്ഥങ്ങൾ വായിച്ചത് എന്തിനു വായിച്ചു? ആ ഗ്രന്ഥങ്ങൾ വായിച്ചത് എന്തിനാ വായിച്ചത്?
ഏ ഗ്രന്ഥങ്ങൾ വായിച്ചത് എന്തിനാണ്? വായിക്കാനുള്ള കാരണം എന്താണ്? അത് സ്നേഹത്തിൽ വായിച്ചു. മറ്റൊരു വ്യക്തിയുമായിട്ട് സഹകരിക്കുന്ന പോലെ തന്നെ ഗ്രന്ഥം വായിക്കുന്നത്. അതെ, ഒരു പുസ്തകം എടുത്ത് വെച്ച് വായിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളുമായിട്ടുള്ള സമ്പർക്കത്തിൽ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ജീവന്റെ സമ്പർക്കത്തിലാണ് എല്ലാ കാര്യങ്ങളും. ഒരു കാര്യം പോലും അശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതില്ല. ഇല്ല. നമ്മളെങ്ങനെയാണ് ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി വന്ന് നമ്മൾ അയാൾ കൂടി നമ്മുടെ ഭാഗമായി, ഏ അയാൾ കൂടി നമ്മുടെ ഭാഗമാകുകയാണ് ചെയ്തത്. അയാൾ പ്രവർത്തിക്കുമ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ്. അവിടെ നമ്മളൊരു കാര്യം പറയുന്നത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണമേ എന്ന് പറയുന്നത് ഏ നമ്മുടെ ഭാഗമായതുകൊണ്ടാണ്. അപ്പം നമ്മളുടെ ഭാഗം ആയി ആ വ്യക്തി നമ്മൾ പറയുന്ന പോലെ ചെയ്യുന്നില്ല, ആ ഈശ്വരൻ്റെ ഭാഗത്താ. അതെ, ആ വ്യക്തി ഈശ്വരൻ്റെ ഭാഗത്താ. അപ്പം ഈ ഈ അവസ്ഥ വ്യക്തമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ ഭാഗമായി നമ്മുടെ ഇടത് കയ്യിൽ ഒരു മുള്ളു കയറി, വലത് കൈ അറിയുവോ? വലത് കൈ അറിയത്തില്ല. മനസ്സിലായി? ഇടത് കൈക്കാണ് വേദന. വലത് കൈ അറിയണമെന്നുണ്ടെങ്കിൽ വലത് കൈ അറിയണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ മാർഗം. മനസ്സിലായി? ഈശ്വരനോട് മാത്രമേ ഈ വലത് കൈ വന്ന് ഈ മുള്ളെടുത്ത് കളയത്തുള്ളൂ. അല്ലേ കളയത്തില്ല. മനസ്സിലായി? മുള്ളോടെ ഇരിക്കും, ആ മുള്ളോടെ ഇരിക്കും. ഇതാണ് പരസ്പരമുള്ള ബന്ധമില്ലാത്തത്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ വേദനിക്കുമ്പോൾ നമ്മൾ അറിയത്തില്ല. അറിയണമെന്നുണ്ടെങ്കിൽ ഈശ്വര ബന്ധം മാത്രമേ ഉള്ളൂ. മനസ്സിലായി? അവിടെ ആ ഈശ്വരനുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ ഐക്യമുള്ളൂ. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. പലപ്പോഴും പലവരുടെ കാലിൽ മുള്ളു കയറി കഴിഞ്ഞാൽ അവരെ അറിയത്തില്ല. കാലയിൽ മാത്രമല്ല, ഹൃദയത്തിൽ മുള്ളു കയറിയിട്ട് അറിയണില്ല. എന്തുകൊണ്ട് അറിയുന്നില്ല? കാരണം നമ്മൾക്ക് നമ്മളെക്കാൾ കൂടുതൽ താല്പര്യം ഒരു നൂറ് ഗ്രാം സ്വർണം കിട്ടുന്നിടത്താണ്. ഈ സ്വർണത്തെ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ജീവിക്കത്തില്ല. ഇല്ല, ജീവിക്കത്തില്ല. അവരെന്നും അവരുടെ ജീവിതം ദുരന്തമായിരിക്കും. മനസ്സിലായോ? കാരണം അമൂല്യമായിട്ടൊരു നിധിയാണ് നമ്മൾക്ക് ആ അനുഭവം എന്ന് പറയുന്നത്. അനുഭവം എന്ന് പറയുന്നത് ലോകത്തിൽ എന്ത് കിട്ടിയാലും അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അതാണ് ജീവിതം. അതിന് ഒരിക്കലും നമുക്ക് പകരം വെക്കാനൊന്നുമില്ല. അപ്രകാരമുള്ള ആ വ്യവസ്ഥയെ അപ്രകാരമുള്ള ആ വ്യവസ്ഥയെ തിരിച്ചറിയാതെ തിരിച്ചറിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് കഷ്ടകാലമല്ലേ? ഇത് പക്കാ സിമ്പിളാണ്. മനസ്സിലായ? പക്കാ സിമ്പിളാണ്. ആരെങ്കിലും ഒരാളായിട്ടൊരു ബന്ധം, സത്യസന്ധമായിട്ടൊരു ബന്ധം. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കട്ടിയിട്ടുണ്ടോ?
ഹരേ കൃഷ്ണ.
ഉം.